വിനായകന്റെ ജീവിതം വിഫലമായ ഒരു പരീക്ഷണമായിരുന്നു. അവനൊന്നിനും പരിശ്രമിക്കാറില്ലായിരുന്നു. അവനെ നോക്കി അവന്റെ കൂട്ടുകാർ പറഞ്ഞിരുന്നത് വിജയവും പരാജയങ്ങളും അവനെ കണ്ട് ഒളിച്ചോടിയെന്ന് തോന്നുന്നു എന്നാണ്. ശ്രമിച്ചാലല്ലേ വിജയവും പരാജയവും പ്രതീക്ഷിക്കാവൂ. ഇതിന് വിനായകന്റെ മറുപടി ഇന്നിനെയും നാളെയെയും കുറിച്ച് ആവലാതിയുള്ളവരല്ലേ ജയപരാജയങ്ങളെക്കുറിച്ച് ഓർക്കേണ്ടതുള്ളൂ എന്നായിരുന്നു. ഒരിക്കൽ അവൻ തന്റെ ജീപ്പിൽ സഞ്ചരിക്കുകയായിരുന്നു. ഒരു നടുവനത്തിന്റെ പാതയിലെത്തിയപ്പോൾ അവന്റെ ജീപ്പ് തകരാറായി. മണിക്കൂറുകൾ കഴിഞ്ഞിട്ടും പാടെ അലസമായ അവന്റെ സ്വഭാവം മൂലം രാത്രി വരെ അവൻ അവിടെ തന്നെ നിന്നു. ഇനി ശ്രമിച്ചില്ലെങ്കിൽ കാട്ടുമൃഗങ്ങളുടെ അക്രമം ഉണ്ടാകാം എന്നുള്ള ഭയത്തിൽ അവൻ സ്വയമേ ജീപ്പ് നന്നാക്കുവാൻ തീരുമാനിച്ചു. ആദ്യം ചക്രങ്ങൾ, പിന്നെ എഞ്ചിൻ, ഒടുവിൽ അതിന്റെ അകത്തും. രാത്രി മാറി പകലായി. ഒടുവിൽ അവൻ അതിനെ പൂർണ്ണമായും മാറ്റിമറിച്ചു. അവൻ ആദ്യമായി തന്റെ കഴിവ് തിരിച്ചറിഞ്ഞു. ഒരു കാര്യം നേടിയെടുക്കാനുള്ള ക്ഷമ തനിക്ക് വിജയം കൊണ്ടുതന്നു എന്നുള്ള ആത്മസന്തോഷം അവന്റെ കണ്ണുകൾ നിറയിച്ചു. വിനായകൻ സ്വയം പറഞ്ഞു, ജീവിതവും ഇങ്ങനെ തന്നെയാണ്. ഒരു വഴിയുമില്ലാതെ വരുന്ന ഘട്ടങ്ങളിൽ മനുഷ്യൻ കൂടുതൽ പരിശ്രമിക്കുന്നു. ഇന്ന് അറിയാതെയാണെങ്കിലും ഞാൻ വിജയിച്ചു. നാളെ മറ്റൊരവസ്ഥ തരണം ചെയ്യാൻ വേണ്ടുവോളം അറിവ് നേടണം, പഠിക്കണം, പരിശ്രമിക്കണം.